ഇന്ത്യയുടെ ഡ്രോൺ പദ്ധതിയെ അട്ടിമറിക്കുന്നത് ആരാണ്? D R D O കുറച്ച് നാളുകളായിട്ട് രണ്ട് ഡ്രോണുകൾ നിർമ്മിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിലൊന്ന് തപസ്സാണ്, മറ്റൊന്ന് ആർച്ചറാണ്. ഇതിൽ ആർച്ചറിൻ്റെ കാര്യത്തെക്കുറിച്ച് നമ്മൾ പറയുകയാണെങ്കിൽ ഏറെ നാളുകളായിട്ട് യാതൊരു തരത്തിലുമുള്ള സംസാരവുമില്ല. എന്തായി നിർമ്മാണം, ഏത് ഘട്ടത്തിലായി, പരീക്ഷണം ഏത് ഘട്ടത്തിലായി, ഒന്നും പറയുന്നില്ല. ഈ തപസിൻ്റെ കാര്യമാണെങ്കിൽ അതൊരു നിരീക്ഷണ വിമാനമാണ്. അത് പരാജയപ്പെട്ടു എന്നാണ് നമുക്ക് അറിയാൻ വേണ്ടിയിട്ട് കഴിയുന്നത്. അപ്പോൾ ഈ ഒരു പദ്ധതിയിൽ വലിയ രീതിയിലുള്ള അട്ടിമറികൾ സംഭവിക്കുന്നു എന്നുള്ള ചില നിരീക്ഷണങ്ങളും റിപ്പോർട്ടുകളൊക്കെ പുറത്തു വരുന്നുണ്ട്. എന്താണ് യഥാർത്ഥത്തിലുള്ള വാസ്തവം? അങ്ങനെയാണെങ്കിൽ അത് വലിയ രീതിയിൽ നമ്മുടെ രാജ്യസുരക്ഷയെ ബാധിക്കുന്ന ഒരു കാര്യമല്ലേ?
തീർച്ചയായിട്ടും ഇന്ത്യയുടെ ഏറ്റവും പ്രസ്റ്റീജിയസ് ആയിട്ടുള്ള ഒരു പ്രോജക്റ്റ് ആയിരുന്നു ഈ ഡ്രോൺ നിർമ്മാണം. രണ്ട് തരത്തിലുള്ള ഡ്രോണുകളാണ് വിഭാവനം ചെയ്തിരുന്നത്. ഒന്ന് പിന്നെ I S R എന്ന് പറഞ്ഞ intelligence surveillance and reconnaissance I S R ഡ്രോണുകൾ, അത് ഈ വിവരങ്ങൾ ശേഖരിക്കാൻ വേണ്ടിയിട്ടുള്ളത്. രണ്ടാമത്തേത് കോമ്പാറ്റ് ഡ്രോൺ എന്ന് പറയുന്ന ആക്രമണം നടത്തുന്ന ഡ്രോണുകൾ. ഈ രണ്ട് വിഭാഗത്തിലും മെയിൽ എന്ന് പറയുന്ന, അതായത് medium altitude long endurance, medium altitude എന്ന് ഉദ്ദേശിക്കുന്ന ഏതാണ്ടൊരു മുപ്പത് മുപ്പത്തയ്യായിരം അടി ഉയരത്തിൽ പറക്കുകയും മുപ്പത് മണിക്കൂറിലധികം, മുപ്പത് തൊട്ട് മുപ്പത്തഞ്ച് മണിക്കൂറിലധികം ആകാശത്തിൽ, അത് ഒരിക്കൽ ടേക്ക് ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ മുപ്പത്തഞ്ച് മണിക്കൂറോളം ആകാശത്തിൽ നിൽക്കാനുള്ള ഇന്ധനമോ അല്ലെങ്കിൽ ചാർജോ ഉള്ള ഡ്രോണുകൾ, അതാണ് ഈ മെയിൽ ഡ്രോൺ എന്ന് പറയുന്നത്. അത് കഴിഞ്ഞ് അതിനേക്കാൾ ഉയരത്തിൽ പറക്കുകയും കൂടുതൽ സമയം നിൽക്കുകയും ചെയ്യുന്ന ഹെയിൽ എന്ന് പറയും, high altitude long endurance drone. അപ്പോൾ നമ്മൾ ആദ്യം വിഭാവനം ചെയ്തിരുന്നത് medium altitude long endurance drone ആണ്. അങ്ങനെ ഒരു ഡ്രോൺ ആയിരുന്നു ആദ്യം നമ്മൾ വിഭാവനം ചെയ്തത്. ഡി ആർ ഡി ഒ ആണ് ഇങ്ങനെ ഒരു ഡ്രോൺ ഉണ്ടാക്കാനായിട്ട്. ഇതങ്ങ് വളരെ വർഷങ്ങൾക്ക് മുമ്പ് രണ്ടായിരത്തി പത്തിന് മുമ്പ് തന്നെ നമ്മൾ വിഭാവനം ചെയ്തിരുന്നതാണ്. ആ അത് അതിനെക്കുറിച്ചൊന്ന് ആദ്യം ഒന്ന് ഒന്ന് ഇതിൻ്റെ ഒരു ഒരു മൊത്തം ഒരു പിക്ചർ നൽകിയിട്ട് പിന്നെ നമുക്ക് വിശദാംശങ്ങളിലേക്ക് പോകും. ഈ രണ്ടായിരത്തി പത്തിന് മുമ്പ് ഇതുപോലൊരു മെയിൽ ഡ്രോൺ, അന്ന് അതിന് റസ്റ്റം എന്നാണ് പേരിട്ടിരുന്നത്. അപ്പൊ ഇപ്പൊ കേൾക്കുന്നവർ വിചാരിക്കുന്നത് എന്താ ഇന്ത്യയുടെ ഡ്രോണിന് റസ്റ്റം എന്ന് പേരിട്ട്, റസ് അതൊരു പാർസി പേരല്ലേ, ഇറാനിയൻ പേരല്ലേ? അത് ശരിയാണ്. കാരണം ആ അതിനകത്തിൽ ഉൾപ്പെട്ടിരുന്ന ഒരു വലിയ ശാസ്ത്രജ്ഞനുണ്ടായിരുന്നു, പാർസി വംശജനായ, നമ്മുടെ ടാറ്റയെ പോലെ ഇറാനിൽ നിന്നും ഇന്ത്യയിൽ കുടിയേറിയ ആളാണ് അദ്ദേഹം. റസ്റ്റം എന്ന് പറയുന്ന ഒരു ശാസ്ത്രജ്ഞൻ, അദ്ദേഹത്തിന്റെ പേരിലാണ് ഈ ഡ്രോൺ നിർമ്മിച്ചത്. ആ ഡ്രോണാണ് പിന്നീട് നമ്മുടെ Tapas T A P A S B H two zero one ആ ഒരു പേരാക്കി മാറ്റിയത്. പക്ഷേ അത് പിന്നെ റിസർച്ച് ഇങ്ങനെ നടന്നുകൊണ്ടിരുന്നു എന്നുള്ളതല്ലാതെ അത് കാര്യമായ പുരോഗതി ഒന്നുമില്ല. പദ്ധതി അങ്ങ് ഉപേക്ഷിച്ചു. അപ്പം ഉപേക്ഷിച്ചു എന്ന് പറയുമ്പോൾ ചിലപ്പം ചിലർ പറയും അതില്ല, അത് മിഷൻ മോഡിൽ നിന്നും മാറ്റി എന്നുള്ളതേ ഉള്ളൂ. അത് ഇതിന്റെ ആത്യന്തിക അർത്ഥം ആ പദ്ധതി നിർത്തിവെച്ചു എന്ന് തന്നെയാണ്. ആ പദ്ധതി പരാജയപ്പെട്ടു എന്ന് നമുക്ക് പറയുന്നതിൽ നാക്ക് ഒരു ഉളുപ്പും തോന്നേണ്ട കാര്യമില്ല. അതാണ് അവിടെ സംഭവിച്ചത്. രണ്ടാമത്തേത് നമ്മുടെ ഒരു കോമ്പാറ്റ് ഡ്രോണ് സ്പെസിഫിക് ആയിട്ട് ആക്രമണത്തിന് മാത്രമുള്ള ഒരു ഡ്രോണാണ് ഈ ആർച്ചർ എൻ ജി എന്ന് പറയുന്നത്. ഈ ആർച്ചർ എൻ ജിയുടെ പിന്നെ ടാക്സി ട്രയൽസ് എന്ന് പറയും. അതായത് അത് പിന്നെ റൺവേയിലൂടെ ഓടുന്നതും അങ്ങനെയൊക്കെയുള്ള അതെല്ലാം വിജയകരമായി പൂർത്തിയാക്കിയിട്ട് അതിൻ്റെ എക്സ്പെരിമെന്റൽ ട്രയൽസ് ആകാശത്തിലേക്ക് അത് പറക്കും, ഇന്ന് പറക്കും, നാളെ പറക്കും, മറ്റന്നാ പറക്കും എന്നൊക്കെ പറഞ്ഞ് മാസങ്ങളോളം ഡി ആർ ഡി ഒയും മാധ്യമ വാർത്തകളും വന്നു. ഒന്നും സംഭവിച്ചില്ല. ഇന്നും അതിന് എന്ത് സംഭവിച്ചു എന്ന് ആർക്കും അറിഞ്ഞുകൂടാ. ഈ ഇതിനിടയ്ക്ക് പിന്നെ അദാനി കമ്പനിയുടെ അദാനി ഡിഫൻസ് സിസ്റ്റത്തിന്റെ പരീക്ഷിച്ച് പ്രയോഗത്തിൽ നല്ലതാണെന്ന് ബോധ്യപ്പെട്ട അദാനി എൽബിറ്റിന്റെ ഡ്രോണ് ദൃഷ്ടി പത്ത് എന്നുള്ള ഇന്ത്യൻ പേരിൽ അവരിറക്കി. നമ്മളെ പിന്നെ വ്യോമസേനയിലും അതുപോലെ കരസേനയും നാവികസേനയിലും ഒക്കെ ഈ ഡ്രോൺ ഇപ്പോൾ ഉപയോഗിക്കുന്നുണ്ട്. ഈ ദൃഷ്ടി പത്ത് പിന്നെ ഈ നമ്മളീ പറഞ്ഞ താപസിന്റെയും അതുപോലെ തന്നെ ആർച്ചർ എൻ ജിയുടെയും സമാനമായ ഒരു medium altitude long endurance drone ആണ്. പക്ഷെ അതിന് മുപ്പത്തഞ്ച് മണിക്കൂർ ആകാശത്തിൽ പ്രവർത്തിക്കാൻ കഴിയും. അങ്ങനെയൊക്കെയുള്ള ഒരു പിന്നെ എന്താണ് കഴിവ് തെളിയിച്ച ഒരു ഡ്രോണാണ്. അതിൽ പിന്നെ അത് കോമ്പാറ്റ് ഡ്രോണായിട്ടും I S R ആക്ടിവിറ്റിയും രണ്ടിനും ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. ഇനി നമുക്ക് വിശദാംശങ്ങളിലേക്കൊന്ന് പോകാം. ആദ്യമായിട്ട് ഞാൻ പറഞ്ഞത് ഈ പിന്നെ രണ്ടായിരത്തി പത്തിലാണ് ആദ്യമായിട്ട് ഇതിൻ്റെ ഡിസൈൻ, ഈ തപസ് ഡ്രോണിൻ്റെ ഡിസൈനും മറ്റു കാര്യങ്ങളും എല്ലാം അംഗീകരിക്കുന്നത്. രണ്ടായിരത്തി പതിനാലായപ്പോഴത്തേക്കും അതിൻ്റെ പരീക്ഷണ പറക്കലുകൾ തുടങ്ങുന്ന ഒരു സ്ഥിതിയിലേക്ക് വരെ കാര്യങ്ങൾ എത്തി. അതിൻ്റെ ഡിസൈനൊക്കെ പൂർത്തിയായി, ടാക്സി ട്രയൽസ് ഒക്കെ നടത്തി. അപ്പം നമ്മൾ വിഭാവനം ചെയ്തിരുന്ന ഇത് അമേരിക്കയുടെ പ്രഡേറ്റർ ഡ്രോണിന് സമാന, പ്രഡേറ്റർ എം ക്യു വൺ ഡ്രോണിന് സമാനമായിട്ടുള്ള ഒരു ഡ്രോണാണെന്നാണ്. അതായത് ഡിജിറ്റൽ ഫ്ലൈറ്റ് പിന്നെ പിന്നെ സിസ്റ്റംസ്, അതുപോലെ തന്നെ സിന്തറ്റിക് അപ്പർച്ചർ ടെർമിനൽ, പിന്നെ satellite guidance communication, real time video communi two way video communication, ഇങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾക്ക് പ്രാപ്തിയുള്ള ഒരു അത്യന്താധുനിക ഡ്രോണാണ്. മുപ്പതിനായിരം അടിക്ക് മുകളിൽ പറക്കാൻ കഴിയും. കുറഞ്ഞത് ഇരുപത്തിനാല് ഇരുപത്തഞ്ച് മണിക്കൂറെങ്കിലും ഇരുപത്തഞ്ച് മണിക്കൂറെങ്കിലും ആകാശത്തിൽ പറക്കാൻ കഴിയും. യഥാർത്ഥത്തിൽ മുപ്പത് മണിക്കൂർ മുപ്പത് മണിക്കൂറാണ് ലക്ഷ്യമിട്ടിരുന്നത്. പക്ഷേ ഒരു ഇരുപത്തഞ്ച് ഇരുപത്തി ആറെങ്കിലും പറ തുടർച്ചയായിട്ട് അത് പിന്നെ ഒരു ദിവസം പൂർണ്ണമായിട്ട് അത് ആകാശത്തിൽ നിരീക്ഷണം നടത്തണം. പക്ഷേ ഇത് പരാജയപ്പെട്ടു. പലതവണ ഇത് പരാജയപ്പെട്ടു. ഈ ബാംഗ്ലൂരിലെ ചെല്ലക്കേരെന്നോ അങ്ങനെ എന്തോ ഉള്ള പേരുള്ള ഒരു അതിൻ്റെ പിന്നെ കാരണം എനിക്ക് കൃത്യമായിട്ട് വരുന്നില്ല. ആ സ്ഥലത്തായിരുന്നു ഇതിന്റെ പരീക്ഷണ പറക്കല്. പരീക്ഷണ പറക്കലിനിടയ്ക്ക് ഇതൊരെണ്ണം അങ്ങ് തകർന്നു വീണു. അതോടുകൂടി എല്ലാവരും അവർക്ക് ഹൃദയസ്തംഭനം ഉണ്ടായി, അതായത് നിരാശരായി. പക്ഷേ ഇത് ഒരുപാട് മുന്നോട്ട് പോയി എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം ഏതാണ്ട് പതിനെട്ടായിരം ഇരുപതിനായിരം അടി ഉയരത്തിൽ കൃത്യമായിട്ട്, അല്ല ക്ഷമിക്കണം, ഇരുപതിനായിരം അടി ഉയ ക്ക് മുകളിൽ ഇരുപത്തിനാലായിരം അടി ഉയരം വരെ, അതുപോലെ തന്നെ പതിനെട്ട് മണിക്കൂറോളം തുടർച്ചയായിട്ട് പറക്കുകയൊക്കെ ചെയ്തിത്. പക്ഷേ ഈ ഈ ഒരു ഡ്രോണിനെ എന്തുകൊണ്ടോ നമ്മുടെ വ്യോമസേനയും കരസേനയും ഒക്കെ തള്ളിക്കളഞ്ഞു. കാരണം അവർ നോക്കുമ്പോൾ ഇതിനേക്കാൾ എഫിഷ്യൻ്റ് ആയിട്ടുള്ള അദാനിയുടെ ഡ്രോൺ ഇപ്പോഴുണ്ട്, ദൃഷ്ടി പത്തുണ്ട്, അതുപോലെ തന്നെ പിന്നെ അമേരിക്കയുടെ പ്രെഡേറ്റർ ഡ്രോൺ ഇന്ത്യ ഇന്ത്യ വാങ്ങിച്ചു. അതിനുശേഷം ചുരുക്കി പറഞ്ഞാൽ ഇതിനെ അവരുടെ അഭിപ്രായം ഡി ആർ ഡി ഒ പറയുന്നത് മിഷൻ മോഡിൽ നിന്നും മാറ്റിയെന്ന്. സാധാരണ മനുഷ്യരായ നമുക്ക് മനസ്സിലാകുന്നത് ഈ പദ്ധതി വേണ്ടെന്ന് വെച്ചു. അപ്പോൾ എന്തായാലും ശരി, ഇത് പിന്നെ നാവികസേന ഇത് മറ്റു പലരും വേണ്ടെന്ന് വെച്ചെങ്കിലും ഇതിലെ ഒരു പത്ത് ഡ്രോൺ അവർ ഓർഡർ ചെയ്തിട്ടുണ്ട്. അത് തൽക്കാലത്തേക്ക് പരിമിതമായ ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കാം. അതാണ് അതിൻ്റെ ഒരു ഇതിൻ്റെ ഞാൻ മനസ്സിലാക്കുന്നിടത്തോളം, മാധ്യമ വാർത്തകളിൽ നിന്ന് ഞാൻ മനസ്സിലാക്കുന്നിടത്തോളം ഇതിനുണ്ടായ പ്രശ്നമെന്ന് പറഞ്ഞാൽ ഇത് ആയിരത്തി എണ്ണൂറ് കിലോ ഭാരമുള്ള മുന്നൂറ്റമ്പത് കിലോ ഉപകരണങ്ങളോ ആയുധമോ വഹിക്കാൻ ശേഷിയുള്ള ഒരു ഡ്രോണായിട്ടാണ് വിഭാവനം ചെയ്തിരുന്നത് ഈ തപസ്. പക്ഷേ സംഭവിച്ചത് എന്താണെന്ന് വെച്ചാൽ പണിഞ്ഞു വന്നപ്പോൾ ഇതിൻ്റെ തൂക്കം വെയിറ്റ് രണ്ടായിരത്തി ഇരുന്നൂറ് കിലോയായി. അതായത് നാനൂറ് കിലോ അഡീഷണൽ വന്നു. അപ്പോൾ ഇതിൻ്റെ എഞ്ചിന് ഇത് താങ്ങാൻ പറ്റാതായി, ഉദ്ദേശിക്കുന്ന അത്ര സമയം ആകാശത്തിൽ നിൽക്കാൻ പറ്റാതായി. അങ്ങനെ ഇതിൻ്റെ ഒരു ഭാരക്കൂടുതലാണ് പലപ്പോഴും ഇന്ത്യയുടെ പല പിന്നെ ഉപകരണങ്ങൾക്കും, അത് പിന്നെ നമ്മുടെ അർജുൻ ടാങ്കിനാണെങ്കിലും ശരി, മെയിൻ ബാറ്റിൽ ടാങ്കിനാണെങ്കിലും ശരി, ഇപ്പോൾ തപസിനാണെങ്കിലും ശരി, ഇങ്ങനെ ഒരു കുഴപ്പം അതിനകത്തിൽ പലപ്പോഴും വരാറുണ്ട്. ഉദ്ദേശിക്കുന്നതിൽ നിന്നും കൂടുതൽ ഭാരം വരുന്നു. ഈ ഡി ആർ ഡി ഒ പലപ്പോഴും പറയുന്നത് ഇത് എൻഡ് യൂസേഴ്സായ ഇന്ത്യൻ ആർമിയും ഇന്ത്യൻ നേവിയും എയർഫോഴ്സും ഒക്കെ ഓരോ മാസം കഴിയുമ്പോഴും പുതിയ പുതിയ ആവശ്യങ്ങൾ പറയും. അതായത് ഒരു ഡിസൈൻ ഉണ്ടാക്കി അത് ഫ്രീസ് ചെയ്യുക എന്ന് പറയും, അത് അവിടെ നിർത്തണം. അവിടെ ഇനി പുതിയ ആവശ്യം നിങ്ങൾക്കുണ്ടെങ്കിൽ അതൊരു പുതിയ ഡ്രോൺ പണിയുമ്പോഴായിരിക്കണം. ഇതല്ല, ഇങ്ങനെ ഓരോ മാസവും പുതിയ ആവശ്യം പറയും, അപ്പോൾ ഓരോ പുതിയ ഇന്നോവേഷൻസ് വരുത്തും. അങ്ങനെയാണ് ഇതിന്റെ ഭാരം കൂടിയതെന്നും അങ്ങനെയാണ് ഇത് ഒടുവിൽ ഇത് പിന്നെ ഉദ്ദേശിച്ചത്ര സമയം ആകാശത്തിൽ നിൽക്കാൻ പറ്റാതായതും. ചുരുക്കി പറഞ്ഞാൽ അങ്ങനെ സംഭവിച്ചപ്പം ഈ എൻഡ് യൂസേഴ്സായ ആർമിയും നേവിയും എയർഫോഴ്സും ഒക്കെ തന്നെ ഇത് വേണ്ടെന്ന് വെച്ചു. പക്ഷെ നേവി കുറച്ചുകൂടെ പിന്നെ ഇത് ഇതിനോട് ഒരു അനുഭാവപൂർണമായ സമീപനമാണ് സ്വീകരിക്കുന്നത്. ഇതാണ് ഇതിനകത്തിലുള്ള ഒരു വിഷയം. എന്തായാലും ശരി, താപസ് എന്ന് പറയുന്ന intelligence surveillance and reconnaissance drone അതിൻ്റെ ഒരു പിന്നെ വിഭാവനം ചെയ്ത ഒരു ലക്ഷ്യത്തിലേക്ക് അത് എത്തിയില്ല. ആർച്ചർ എൻ ജി ഡ്രോൺ അതിനുശേഷമാണ് ഇത് രണ്ടും രണ്ടായിട്ട് രണ്ട് പ്ലാറ്റ്ഫോമായിട്ട് ഉണ്ടാക്കിയിട്ട് ആർച്ചർ എൻ ജി ഡ്രോൺ അത് അങ്ങനെ ഒരു മുന്നേ പിന്നെ ഒരു ആക്രമണത്തിന് വേണ്ടി, ശത്രു മേഖലയിൽ കടന്നു ചെന്ന ആക്രമണത്തിന് വേണ്ടിയാണ് അത് ഉദ്ദേശിച്ചിരുന്നത്. പക്ഷെ ആർച്ചർ എൻ ജി ഡ്രോണും യഥാർത്ഥത്തിൽ അതിൻ്റെ ഉദ്ദേശ ലക്ഷ്യങ്ങൾ പരാജയപ്പെട്ടു. ഈ കഴിഞ്ഞ ബാംഗ്ലൂരിൽ ജനുവരിയിൽ നടന്ന, ജനുവരിയിലാണ് തോന്നുന്നു അവിടെ നടന്ന എയർ ഷോയിൽ ഇത് പ്രദർശിപ്പിക്കുന്നു, ഇത് ആകാശത്തിലേക്ക് പറന്നു ഉയരുന്നു എന്നൊക്കെ വാർത്തകൾ കേട്ടിട്ട് ഞാൻ എല്ലാ ദിവസവും മാധ്യമങ്ങൾ പരിശോധിക്കുമായിരുന്നു, ഇത് സംഭവിച്ചോ സംഭവിച്ചോ. ഇതിപ്പം നമ്മൾ നമുക്കൊരു ആനന്ദം, നമ്മുടെ ഒരു രാജ്യസ്നേഹം കൊണ്ട് നമ്മൾ വിചാരിക്കും ഇത് ഇപ്പോ പറന്നുയരും, ഇത് നമ്മുടെ രാജ്യത്തിന് മുന്നിൽ മറ്റുള്ള രാജ്യങ്ങൾക്ക് മുന്നിൽ നമ്മൾ ഒരു ശക്തിയാകും. പക്ഷെ അതൊന്നും സംഭവിച്ചില്ല. ഇപ്പൊ മാസങ്ങൾ ഒരു ഏഴെട്ട് മാസം കഴിഞ്ഞെങ്കിലും ഓരോ മാസവും ഇതിന്റെ പറക്കൽ നീട്ടിവെക്കുന്നതായിട്ടാണ് ഞാൻ മനസ്സിലാക്കുന്നത്. യഥാർത്ഥത്തിൽ തുർക്കിയുടെ Bayraktar two T B two എന്ന് പറയുന്ന ഡ്രോണിനെ പോലെ അല്ലെങ്കിൽ അതിലും മികച്ചതാവും എന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്ന ഈ ഡ്രോണ് എന്തുകൊണ്ടോ ഇത് പിന്നെ പൂർണ്ണമായിട്ടും ഇതൊന്നും വിജയിച്ചിട്ടില്ല. ഞാൻ ഒരു കാര്യം കൂടെ പറഞ്ഞ് അവസാനിപ്പിക്കാൻ, നമ്മുടെ സമയം തീർന്നു. എനിക്ക് പറയാനുള്ളത്, ഈ ഡ്രോ ഇന്ത്യ ഡ്രോണിൽ പണം മുടക്കാൻ തുടങ്ങിയപ്പോൾ തന്നെ ഇവിടുത്തെ ചില പിന്നെ ഈ എന്തിനും കുറ്റപ്പെടുത്തുന്ന ആൾക്കാരുണ്ട്. അവർ പറഞ്ഞു, ഇവിടെ എന്തിനാണ് ഡ്രോണ്, ഈ ഡ്രോൺ ഇന്ത്യ ഇന്ത്യ യുദ്ധം ചെയ്യുന്നത് പാകിസ്ഥാനും ചൈനയുമായിട്ടാണ്, അല്ല അവരുടെ കയ്യിൽ ഇത്ര ഹൈലി കോണ്ടസ്റ്റഡ് എയർ സ്പേസ് ആണ്, അതായത് ആധുനിക മിസൈലുണ്ട്, ഈ സ്ലോ മൂവിങ് ഡ്രോൺസിന് ഈ യുദ്ധത്തിലൊന്നും ഒരു ഒന്നും ഒരു ചുക്കും ചെയ്യാൻ പറ്റില്ല, അതുകൊണ്ട് ഇതിൽ പണം മുടക്കണ്ട, പകരം യുദ്ധവിമാനം വാങ്ങിച്ചാൽ മതി എന്ന് പറഞ്ഞു. പക്ഷെ ഇപ്പൊ ഈ കഴിഞ്ഞ ഓപ്പറേഷൻ സിന്ദൂർ അല്ലെങ്കിൽ അതിന് രണ്ട് വർഷം മുമ്പ് തന്നെ ഇന്ത്യ മനസ്സിലാക്കിയിരുന്നു ഈ ഡ്രോണുകൾ എന്ന് പറയുന്നതാണ് ഇനി വരുന്ന കാലത്തെ യുദ്ധോപകരണങ്ങൾ. എന്തായാലും ഇന്ത്യ അതിനനുസരിച്ചൊരു ആറ്റിറ്റ്യൂഡിൽ പോളിസികളിൽ ഗവൺമെന്റ് ഓഫ് ഇന്ത്യ മാറ്റം വരുത്തി കഴിഞ്ഞു. എന്തായാലും വരും ദിവസങ്ങളിൽ നമ്മൾ ഈ മേഖലയിൽ കുതിച്ചു ചാട്ടം നടത്തുമെന്നും ഇതുവരെ സംഭവിച്ച പിന്നെ പാളിച്ചകളിൽ നിന്നും പാഠം ഉൾക്കൊണ്ട് അവയുടെ പരിമിതമായ വിജയങ്ങൾക്ക് മുകളിൽ നിന്നുകൊണ്ട് ഒരു പുതിയ ഒരു വിജയം, വലിയൊരു വിജയം കെട്ടിപ്പടുക്കുമെന്നും നമുക്ക് ന്യായമായിട്ടും പ്രതീക്ഷിക്കാം. ഇതാണ് എനിക്ക് പറയാനുള്ളത്.